Hello guys, welcome back to our channel Nandu and Navanus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ടുണ്ടായ കുഞ്ഞിക്കിളിയാണ് ട്ടോ ഇത്. ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് ഇവളെ കാട്ടിത്തരാമെന്ന് കരുതി. പിന്നെ നമ്മുടെ കൂടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെ നിങ്ങൾക്ക് കാട്ടിത്തരണമല്ലോ. നമ്മളിപ്പോൾ കൂട് പണിതിട്ട് കുറച്ചായി. അപ്പോൾ കൂട് പണിതതിൻ്റെയും എല്ലാ വീഡിയോ ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതിൻ്റെ അടിയിലൊക്കെ പച്ചപ്പ് നിറക്കണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ ഇവരെല്ലാവരും നല്ല കുറുമ്പുള്ളവരായതുകൊണ്ട് ഒരു ചെടി പോലും അതിനകത്ത് മുളക്കാനായിട്ട് ഇവർ സമ്മതിക്കില്ല. തേന മുളച്ചാലൊക്കെ അപ്പം തന്നെ അവരെല്ലാവരും പറിച്ച് കഴിക്കും അതൊക്കെ. പിന്നെ വേറെ ഒരു വലിയ ചെടി വെച്ചത് മൊത്തം അവർ കൊത്തി തിന്ന് നശിപ്പിച്ച് കളഞ്ഞ്. പിന്നെ ആകെ രക്ഷപ്പെട്ടവൻ ഈ ഒരു മരം മാത്രമാണ് കേട്ടോ. അത് നല്ല സൂപ്പറായിട്ട് വളർന്ന് വലുതായി മുകളിലോട്ടൊക്കെ പടർന്ന് നിന്നിട്ടുണ്ട്. അത് കാരണം കൊണ്ടേ ഇപ്പം ചൂടാണെങ്കിലും ഇവർക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ചൂടിൻ്റേതായ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ചില സമയത്ത് ചൂട് വരുമ്പോൾ ഇവർ നിലത്തൊക്കെ ഇറങ്ങിയിരിക്കുമ്പോൾ ഞങ്ങൾ ഈ മരത്തുമ്മ കുറച്ച് വെള്ളം ഓസ് വെച്ച് അടിച്ചു കൊടുക്കും. അപ്പോൾ അവർക്ക് നല്ല കൂളിംഗ് എഫക്റ്റ് കിട്ടുമല്ലോ. അങ്ങനെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് കഴിയുന്നുണ്ട് നമ്മുടെ കിളിക്കൂട്ടിൽ. അപ്പം ഇങ്ങനെ കിളികളെയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ഒരു മെത്തേഡ് നല്ലതായിരിക്കും കേട്ടോ. കാരണം ഇപ്പം അസഹനീയമായ ചൂടല്ലേ. അപ്പോൾ ഇവർക്ക് ഈ നമ്മളിങ്ങനെ ഒരു മരം നട്ട് കൊടുത്തത് കൊണ്ട് അവർ ആ ഒരു ചൂടിൽ നിന്ന് നന്നായിട്ട് രക്ഷപ്പെട്ടു പോകണ്ട കേട്ടോ. നമ്മ മെയിനായിട്ട് ചൂടിന് വേണ്ടിയിട്ടല്ല ഇങ്ങനെ ചെയ്തത്. ഇവർക്ക് പറന്ന് നടക്കാനായിട്ട് ഒത്തിരി സ്ഥലമുണ്ടാവും. പിന്നെ ഇവർക്ക് ഏറിയൻ്റെ ശല്യമാണ് ഞങ്ങൾക്ക് ഇവിടെ. ഏറിയൻ വന്നിട്ട് എല്ലാത്തിനെയും പിടിച്ച് കൊല്ലായിരുന്നേ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ചെയ്തത്. പക്ഷേ ചെയ്തത് കൊണ്ട് ഈ ചൂടത്ത് ഇവർക്ക് നല്ല ഉപകാരമുണ്ട് കേട്ടോ. ഇവർ നല്ല ഹാപ്പിയാണ് എല്ലാവരും. അപ്പം അങ്ങനെ നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ടൊരു കുഞ്ഞിക്കിളി ഉണ്ടായി. അപ്പം അവളെ കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? സ്കൂളൊക്കെ തുറക്കാറായി. vacation ആയിട്ട് എവിടെയെങ്കിലുമൊക്കെ എല്ലാവരും പോയോ? ഞങ്ങളങ്ങനെ എങ്ങും പോയില്ല. അതുകൊണ്ടാണ് വേറെ വീഡിയോസൊന്നും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാതിരുന്നത്. ഇവിടെ തന്നെ ഇരുന്നേ. പിന്നെ ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ പുറത്ത് പോകുമെന്നല്ലാതെ വേറെ ടൂറായിട്ടും കാര്യങ്ങളൊന്നും നമ്മൾ പോയില്ല. പിന്നെ അങ്ങനെ ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാറായല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരും സ്കൂളിലേക്കുള്ള സാധനങ്ങൾ, കുട്ടികൾക്കുള്ള സാധനങ്ങളൊക്കെ മേടിക്കാനും അഡ്മിഷൻ എടുക്കാനൊക്കെ ഉള്ള ഓട്ടത്തിലായിരിക്കുമല്ലോ എല്ലാവരും. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളതേ, ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാനായിട്ട് അധികം ദിവസങ്ങളില്ലല്ലേ. അപ്പോൾ നമ്മ ഇടയ്ക്കിടയ്ക്ക് കടയിലൊക്കെ പോകുമ്പോൾ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് മേടിക്കുക. കുട്ടികൾക്ക് ഇന്നറായിട്ടാ, ബാഗായിട്ടാ, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഇപ്പോൾ ഓൺലൈനായാലും നമുക്ക് പൈസ കുറവിനൊക്കെ വരുമ്പോൾ മേടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവസാനമാകുമ്പോൾ എല്ലാവരും കൂടെ മേടിച്ചിട്ട് നമുക്ക് വരാവുന്ന ഭയങ്കര വലിയൊരു സാമ്പത്തിക ബാധ്യതയൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും കേട്ടോ. ഞാനങ്ങനെയാണ് ചെയ്യാറ്. ഞാനപ്പോൾ ഇപ്പോൾ മക്കൾക്കുള്ള സാധനങ്ങളെല്ലാനും ഞങ്ങളിനി യൂണിഫോം മാത്രം തയ്ച്ച് കിട്ടിയാൽ മതി. ബാക്കി എല്ലാനും ഇങ്ങനെ ഇടയ്ക്കൊക്കെ കടയിലൊക്കെ പോവില്ലേ, അപ്പോൾ ഓരോന്നോരോന്നായിട്ട് മേടിക്കും. അല്ലെങ്കിൽ ഓൺലൈനിൽ ഇത് കാണുമ്പോൾ ബുക്ക് ചെയ്ത് വരുത്തും. അങ്ങനെയാണ് ചെയ്യാറ് ഞാൻ. അപ്പോൾ അതൊരു നല്ല മെത്തേഡാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് നിങ്ങളോട് പറയണത് കേട്ടോ.
അപ്പം നമ്മൾ അവസാനം എല്ലാവരും കൂടെ ഒരുമിച്ച് മേടിക്കാൻ നിൽക്കുമ്പോൾ ചിലപ്പോൾ അന്നേരത്തെ നമ്മുടെ അടുത്ത് അത്രയും പൈസ ഒന്നും ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ ഇടയ്ക്ക് ഓരോന്നായിട്ടൊക്കെ മേടിച്ച് വെക്കാം. അതേപോലെ തന്നെയാണ് നമ്മൾ പുതിയതായിട്ടൊരു പെര പണിത് കഴിയുമ്പോഴും നമുക്ക് ഇതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ തിരിച്ച് പൈസ കിട്ടുമ്പോഴേ നമ്മൾ ഓരോന്ന് മേടിച്ച് വെക്കുക. അത് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കേട്ടോ, കുറേ സാധനങ്ങളല്ല, നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് മേടിക്കുക. അപ്പം നമ്മൾ പെര പാർക്കണ ദിവസമാകുമ്പോൾ എല്ലാവരും കൂടെ മേടിച്ച് നമുക്ക് ഒത്തിരി പൈസ ചിലവാകില്ല. നമുക്കെല്ലാ സാധനങ്ങളും ഉണ്ടാവുകയും ചെയ്യും, നമുക്ക് അന്നേരത്ത് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയില്ല. അപ്പം അങ്ങനെ ഇടയ്ക്കൊക്കെ ഓരോന്ന് മേടിച്ച് വെച്ച് ചെയ്യണത് നല്ലതായിരിക്കും കേട്ടോ. എനിക്കത് വളരെയധികം പ്രയോജനപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ മെയിൻ പരിപാടി ദേ ഇതൊക്കെയാണ് കേട്ടോ. വീട്ടിലെ കളികളും ഇവർ എല്ലാം തമ്മിലുള്ള കളികളും പിന്നെ നമ്മുടെ അനിയൻ്റെ മക്കളും അവരൊക്കെ വരുമ്പോൾ എല്ലാവരും കൂടെ കളിക്കൽ തന്നെ. പിന്നെ പിന്നെ നിങ്ങളൊക്കെ വിട്ടുപോയേക്കണ സംഭവമില്ലേ പാമ്പും കോണിയും. ഇപ്പം ഇപ്പോഴത്തെ കുട്ടികളൊക്കെ കഴി കളിക്കുമോയെന്നറിയില്ല. ഇപ്പം ഇവിടെ നമുക്കിവിടെ നല്ല ചിലവാണ് പാമ്പും കോണിക്കൊക്കെ കേട്ടോ. ഇവിടെ vacation ആയപ്പോൾ ആദ്യം തന്നെ മേടിച്ച സാധനം പാമ്പും കോണിയാണ്. അപ്പോൾ അത് മേടിച്ചേക്കണ കാരണം കൊണ്ട് കുറേ നേരം അത് വെച്ചിരുന്ന് കളിക്കലായിരുന്നു പകുതി vacation പകുതിയും ഈ പാമ്പും കോണിയും കളിക്കലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നിപ്പം ഈ അനിയൻ അതൊക്കെ എടുത്ത് നശിപ്പിച്ച കാരണം കൊണ്ട് ഇപ്പം ഇതൊന്നും കളിക്കാനില്ല. ആദ്യം ഭയങ്കര കളിയായിരുന്നു. മോൾക്ക് ഇപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇതിൻ്റെ നമ്മ ഈ ഇടണ സംഭവം അവനെടുത്ത് വലിച്ചെറിഞ്ഞ് കളഞ്ഞ കാരണം കൊണ്ട് ഇപ്പം പാമ്പും കോണിയും കളി അവസാനിച്ചിരിക്കുകയാണ്. വീഡിയോ പിടിക്കാനും എഡിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഓരോ വീഡിയോ ഇടാനായിട്ട് ഞാൻ ശ്രമിക്കാം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ബായ്.